നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം ഒന്ന് പറയാം. Importance of price action. ഇപ്പോൾ തുടക്കക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് പ്രൈസ് ആക്ഷൻ ഫോളോ ചെയ്യണോ അല്ലെങ്കിൽ എന്താണ് പ്രൈസ് ആക്ഷൻ, ഈ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടാവില്ല. അവരൊക്കെ പലപ്പോഴും നമ്മൾ പലവിധ ഇൻഡിക്കേറ്ററുകൾക്ക് പിന്നാലെ ഒക്കെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ അതൊന്നുമല്ല, മറിച്ച് പ്രൈസ് ആക്ഷൻ വളരെ സിമ്പിളാണ്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തുകൊണ്ടെന്നുള്ളത് ലൈവായിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ടാവും. രണ്ടാമത്, നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ലാസ്റ്റ് ദിവസത്തെ നമ്മുടെ ട്രേഡ് നമ്മൾ വീഡിയോ ചെയ്തിരുന്നില്ല, അതിനെപ്പറ്റി പറയുന്നുണ്ടാവും. പിന്നെ ഇന്ന് നമുക്ക് കാലത്തെ തന്നെ ഒരു ട്രേഡ് കിട്ടിയിരുന്നു, അതിൻ്റെ ഡീറ്റെയിൽസും നമ്മളുടെ ഇതുവരെയുള്ള ജേണലും ഇമ്പോർട്ടൻസ് ഓഫ് ജേണലും നമ്മളൊന്ന് പ്രതിപാദിച്ച് പോകുന്നുണ്ടാവും. ഒപ്പം തന്നെ ട്രേഡിങ്ങിൽ വിജയിക്കാനായിട്ട് നമ്മുടെ കഴിവോ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല, മറിച്ച് സിമ്പിളായിട്ടുള്ള കുറച്ച് മാത്തമാറ്റിക്സ്, നമുക്ക് എഡ്ജ് തരുന്ന ഒരു മാത്തമാറ്റിക്സ് ഉണ്ട് ഇവിടെ. അതെന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ട്രേഡിങ്ങിൽ വിജയിക്കുന്നത് വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ലാസ്റ്റ് പോയിൻ്റായിട്ട് നമ്മൾ അവസാനം അതും പറഞ്ഞായിരിക്കും നിർത്തുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇന്നിപ്പോൾ നമുക്ക് കാണാം, ഇതിപ്പോൾ കോൾ ഇന്ത്യയുടെ ചാർട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മോർണിംഗിൽ തന്നെ ഇവിടെ നമുക്ക് കാണാം, ഓപ്പൺ ചെയ്തത് ഇവിടെയാണ്. അവിടെ നിന്ന് നല്ല രീതിയിലൊരു ബെയറിഷ് മൂവ് താഴത്തേക്ക് തന്നു. ഈ ഒരു പ്രൈസ് ആക്ഷൻ പോയിൻ്റ് നമ്മൾ അടയാളപ്പെടുത്തി വെച്ചിരുന്നതിൽ വന്ന് ഹിറ്റ് ചെയ്തിട്ട് അവിടുന്ന് റിവേഴ്സ് ചെയ്യുകയാണ് മാർക്കറ്റ് ചെയ്തിട്ടുള്ളത്. സോ that നമ്മളെപ്പോഴും റിവേഴ്സൽ എൻട്രീസാണ് എടുക്കുന്നതെന്നറിയാം. ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി അനുസരിച്ച് നമ്മൾ ട്രെൻഡ് ട്രേഡല്ല നമ്മൾ ചെയ്യുന്നത്, ട്രെൻഡ് റിവേഴ്സൽസ് ആണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ എന്തായാലും മുകളിൽ നിന്ന് താഴത്തേക്ക് വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മൾ ബൈ ചെയ്യും. സോ മേളിലത്തെ ഈ കാണുന്ന പ്രൈസ് ആക്ഷൻ പോയിൻ്റാണ് നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ്. അതിൽ വന്ന് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? One point two two percentage. That means one is to two risk reward നമ്മൾ അവിടെ അച്ചീവ് ചെയ്തു. ഇനി ഇന്നത്തെ ഹൈ വരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ടു പെർസെൻറ്റേജ് അവിടെ അച്ചീവ് ചെയ്തിട്ടുണ്ട്. അതായത് one is to four risk reward ഈ ഒരു ട്രേഡ് എടുക്കുന്ന ഒരാൾക്ക് അവിടെ വളരെ സിമ്പിളി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി രസകരമായ സംഭവം ഇതൊന്നുമല്ല. ഇന്നിപ്പോൾ നമ്മൾ മെയ് പന്ത്രണ്ടാം തീയതിയിലാണ് നിൽക്കുന്നത്, തിങ്കളാഴ്ച. ഈ വരച്ചേക്കുന്ന വരകളൊന്നും നമ്മൾ ഈ ഒരു പീരീഡിൽ വരച്ചതല്ല, മറിച്ച് നമ്മളത് മാർക്ക് ചെയ്തേക്കുന്നത് നമുക്കിവിടെ കാണാം. നമ്മളിവിടെ ഒരു ബാക്ക് ടെസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് കോൾ ഇന്ത്യയിൽ. അപ്പോൾ ഓൾറെഡി നമ്മൾ ഇരുപത്തഞ്ച് ദിവസത്തെ ബാക്ക് ടെസ്റ്റിംഗ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ സാധാരണ പല സ്ട്രാറ്റജികൾ നമ്മൾ നമ്മുടെ ചാനലിൽ ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു രീതി ഓർഡർ ബ്ലോക്ക് ബാക്ക് ടെസ്റ്റിംഗ് നടത്തുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കുറച്ച് മെനക്കേടുണ്ട്, മറ്റുള്ളതുപോലെ സിമ്പിളല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ദിവസം ഒരു പത്ത് ദിവസമോ പതിനഞ്ച് ദിവസമോ ഒക്കെ ഒരു ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ടെസ്റ്റിംഗ് നടക്കുന്നുള്ളൂ. സോ that നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തി മൂന്നാം തീയതി ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള ദിവസമാണ് നമ്മൾ ലാസ്റ്റ് ബാക്ക് ടെസ്റ്റ് ചെയ്ത് നിർത്തിയേക്കുന്നത്.
ഏകദേശം ഇരുപത്തഞ്ച് ദിവസത്തെ ബാക്ക് ടെസ്റ്റിംഗ് ആണ് നമ്മൾ നടത്തിയിരിക്കുന്നത്. അപ്പോൾ നൂറ് ദിവസം കംപ്ലീറ്റ് ആകുന്ന സമയത്ത് ഇതിനെപ്പറ്റിയൊരു വീഡിയോ നമ്മൾ സെപ്പറേറ്റ്ലി ചെയ്തിടുന്നുണ്ടാകും. അത് ഈ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. ഇതിൻ്റെ റിസൾട്ട് ഏകദേശം കൃത്യമായൊരു റിസൾട്ടായിരിക്കും ഈ രീതി ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇത്തരം ഒരു മൂന്ന് ബാക്ക് ടെസ്റ്റ് വീഡിയോസ് എങ്കിലും ചെയ്യുകയാണ് നമ്മൾ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് ദിവസം കംപ്ലീറ്റ് ചെയ്തു. നിങ്ങൾക്ക് മനസ്സിലായി, ഡിസംബർ ഇരുപത്തി നാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി വരെയുള്ള ബാക്ക് ടെസ്റ്റിംഗ് ആണ് നമ്മൾ നടത്തിയേക്കുന്നത്. അതായത് നമ്മുടെ ഈ കോൾ ഇന്ത്യയുടെ ചാർട്ടിൽ നമ്മൾ ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി ലാസ്റ്റ് ചെയ്ത ബാക്ക് ടെസ്റ്റിൻ്റെ അതിന് വേണ്ടി വരച്ച പ്രൈസ് ആക്ഷൻ പോയിന്റുകളാണ് നിങ്ങളിവിടെ കാണുന്നത്. ഇരുപത്തി മൂന്നാം തീയതി ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി നാല്. അപ്പോൾ ഈ ഇരുപത്തി മൂന്നാം തീയതി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം, ദാ ഇതൊരു പ്രൈസ് ആക്ഷൻ പോയിൻ്റ് ഓർഡർ ബ്ലോക്കായിട്ട് നമ്മൾ കൺസിഡർ ചെയ്തിരുന്നു. ഇവിടെ നിന്ന് നല്ലൊരു മൂവ് താഴത്തേക്ക് വന്നതാണ്. അപ്പോൾ ഇരുപത്തി മൂന്നാം തീയതി എന്താ സംഭവിച്ചത്? മാർക്കറ്റ് ഇവിടെ ഓപ്പൺ ചെയ്തു, മുകളിൽ പോയി ഹിറ്റ് ചെയ്തു, അവിടുന്ന് താഴത്തേക്ക് റിവേഴ്സ് ആയേക്കുന്നു. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം, ഇവിടെ വരെ വരുമ്പോൾ തന്നെ one is to two risk reward achieve ചെയ്യുന്നുണ്ട്. എന്നാലും മാർക്കറ്റ് മുകളിൽ ഹിറ്റ് ചെയ്തതിന് ശേഷം ആക്ച്വലി ദാ താഴത്തെ പ്രൈസ് ആക്ഷൻ പോയിന്റിലും വന്ന് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ആ അതായത് നിയർലി വൺ is to ത്രീയുടെ അടുത്ത് വരെ മാർക്കറ്റ് വന്നിട്ടാണ് ക്ലോസിങ് തന്നേക്കുന്നത്. സോ ഇത് നമ്മൾ ഇരുപത്തിമൂന്ന് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രൈസ് ആക്ഷൻ പോയിൻറ്റ്സ് കണ്ടെത്തിയതാണ്. ഇവിടെയൊക്കെ നമുക്ക് കാണാം ആ പ്രൈസ് ആക്ഷൻ പോയിൻറ്റുകളിലൊക്കെ മാർക്കറ്റ് എങ്ങനെയാണ് ബിഹേവ് ചെയ്തേക്കുന്നത് എന്നുള്ളത്. ഇനി നമ്മൾ ഇന്നേക്ക് വരുമ്പോൾ നമുക്കറിയാം, ഏകദേശം ഒരു അഞ്ച് മാസങ്ങൾക്ക് ശേഷം അതേ പോയിന്റിൽ മാർക്കറ്റ് വന്നപ്പോഴും മാർക്കറ്റ് ഇതാ ഈ പ്രൈസ് ആക്ഷൻ ലൈൻ നമ്മൾ അന്ന് വരച്ചതാണ്, അതിനെപ്പോലും മാർക്കറ്റ് ഇപ്പോൾ പോലും വളരെ കാര്യമായി തന്നെ പരിഗണിക്കുന്നുണ്ട്. ഇവിടെ വന്നപ്പോൾ നല്ല രീതിയിൽ റിജക്റ്റായി പ്രൈസ്. അതായത് റിവേഴ്സൽ ട്രേഡ് എടുക്കുന്ന ആൾക്ക് ഇന്ന് സിമ്പിളി നല്ല risk reward one is to four risk reward കിട്ടാനുള്ള മൂവ് മാർക്കറ്റ് കൊടുത്തു കഴിഞ്ഞു. ഇനി ഇന്നലത്തെ ദിവസം നോക്കിയാലും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്, മാർക്കറ്റ് ഇവിടെ ഓപ്പൺ ചെയ്തു, രണ്ടാ ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി വരച്ച ആ പ്രൈസ് ആക്ഷൻ പോയിൻറ്റിൽ മാർക്കറ്റ് മുകളിൽ പോയി ഹിറ്റ് ചെയ്തതിന് ശേഷം ദാ താഴത്തേക്ക് one is to two risk reward ഇന്നലെയും കൊടുത്തിരുന്നു. അതിന് മുന്നത്തെ ദിവസം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം, മുകളിലേക്ക് നല്ലൊരു മൂവ് നടത്തി, അതിനുശേഷം അത് ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് വരുമ്പോൾ എൻട്രി എടുക്കുന്ന ഒരാൾക്കാണെങ്കിലും നമുക്കിവിടെ കാണാം ഏകദേശം വൺ is to ടുവിന് തൊട്ടടുത്ത് വരെ അത് വന്നു. എന്നിരുന്നാലും അത് പിന്നീട് മുകളിലേക്ക് പോയിട്ട് സ്റ്റോപ്പ് ലോസ് എടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഇതൊരു വോളാട്ടിലിറ്റി ഇവിടെ സംഭവിച്ചു എന്നത് മാത്രമാണ് അവിടെ ലോസ് അടിക്കാനുള്ള കാരണം. മറിച്ച് ഈ ഒരു പ്രൈസ് ആക്ഷൻ പോയിൻറ്റിനെ മാർക്കറ്റ് ഇപ്പോഴും കാര്യമായി തന്നെ കൺസിഡർ ചെയ്യുന്നു. ഇനി ഇതിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയാറുള്ളത്, നെക്സ്റ്റ് പ്രൈസ് ആക്ഷൻ പോയിന്റിൽ പോയി ടച്ച് ചെയ്യണം. അതിവിടെ വന്ന് ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം അഞ്ചോ ആറോ മാസങ്ങൾക്ക് മുമ്പ് മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്തിരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രൈസ് ആക്ഷൻ പോയിൻറ്റുകൾ നമ്മൾ കണ്ടുപിടിച്ചപ്പോൾ അതേ പ്രൈസ് ആക്ഷൻ പോയിൻറ്റുകൾ ആറ് മാസങ്ങൾക്ക് ശേഷം ഇപ്പോഴും മാർക്കറ്റ് അതേപോലെ തന്നെ വില വയ്ക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇതാണ് പ്രൈസ് ആക്ഷൻ ട്രേഡിങ്ങിൻ്റെ പ്രാധാന്യം. ദാ ഇവിടെ വന്ന് മാർക്കറ്റ് കഴിഞ്ഞ മെയ് ഏഴാം തീയതി വന്നപ്പോഴും ഇവിടുന്ന് റിജക്റ്റ് ആയിട്ട് മാർക്കറ്റ് എങ്ങോട്ട് താഴോട്ട് ആ വൺ is to ത്രീയുടെ റിസ്ക് റിവാർഡിൻ്റെ മൂവ് കൊടുത്തു. ഓക്കെ, അപ്പോൾ ആറ് മാസങ്ങൾക്ക് ശേഷം ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, ദാ ഇവിടെ പ്രൈസ് ആക്ഷൻ ലൈൻ ഇവിടെ മാർക്കറ്റ് ഒന്ന് പുതുക്കിയിട്ടുണ്ട്. അതനുസരിച്ച് നമ്മൾ പുതുക്കി പുതുക്കി കൊണ്ടുപോയപ്പോൾ അത് തന്നെ മാർക്കറ്റിൽ ഇവിടെ കൺസിഡർ ആകുന്നുണ്ട്. അപ്പോൾ ചെറിയ എറർ ഗ്യാപ്പ് മാത്രമേ ഈ ആറ് മാസത്തിന് ശേഷവും ഈ പ്രൈസ് ആക്ഷൻ പോയിൻറ്റുകളിൽ മാർക്കറ്റിന് ഉള്ളൂ എന്നതാണ്. സോ that നമ്മൾ ഇന്ന് മാർക്ക് ചെയ്ത് വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട price action point, price action point means തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ്, വലിയൊരു മൂവ് ഡൗൺ സൈഡിലേക്ക് തന്നേക്കുന്നു. ഇത് വലിയൊരു മൂവ് മുകളിലേക്ക് തന്നതിന് ശേഷം വലിയൊരു മൂവ് ഡൗൺ സൈഡിലേക്ക് തന്നേക്കുന്നു. സോ ഇതൊരു ഓർഡർ ബ്ലോക്കായിട്ട് ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചാൽ ഇനി അങ്ങോട്ട് ഹിസ്റ്റോറിക്കലി കാലങ്ങൾ കഴിഞ്ഞും ആ പോയിന്റിൽ വരുമ്പോൾ മാർക്കറ്റ് മുന്നേ സംഭവിച്ച കാര്യത്തെ ഓർത്തെടുത്ത് അതുപോലെ പ്രതികരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടുന്നൊരു വലിയ മൂവ് താഴത്തേക്ക് തന്നു എന്ന് പറയുന്ന പോലെ തന്നെ ഇതിന് മുകളിൽ കയറി ക്ലോസ് ചെയ്ത് സപ്പോർട്ട് എടുത്താൽ അവിടുന്ന് വലിയ മൂവ് മുകളിലേക്ക് തരും എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതായത് താഴത്ത് നിന്ന് ഒരു പ്രൈസ് ആക്ഷൻ പോയിന്റിലേക്ക് മാർക്കറ്റ് എത്തുമ്പോൾ, പ്രൈസ് എത്തുമ്പോൾ അവിടെ പോയി ഹിറ്റ് ചെയ്താൽ മാർക്കറ്റ് അവിടുന്ന് റെസിസ്റ്റൻസ് എടുത്ത് റിവേഴ്സ് ആകാനും, ഇനി മാർക്കറ്റ് അതിനെ ബ്രേക്ക് ചെയ്ത് മുകളിൽ പോയി അവിടെ സപ്പോർട്ട് എടുത്താൽ അതിനെ സപ്പോർട്ട് എടുത്തുകൊണ്ട് മുകളിലേക്ക് തന്നെ മാർക്കറ്റ് പോകാനും സാധ്യതയുണ്ടെന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പോഴത് മനസ്സിലാക്കുക. ദാ ഇവിടെ സപ്പോർട്ട് എടുത്തപ്പോൾ മാർക്കറ്റ് വലിയ രീതിയിൽ മുകളിലേക്ക് പോയി. അപ്പോൾ ഇതുപോലെ നമ്മൾ വരച്ചിടുന്ന ഓരോ പോയിന്റുകളും മാർക്കറ്റിൻ്റെ ഓർമ്മയിലുണ്ടാകും കാലങ്ങളോളം. വീണ്ടും മാർക്കറ്റ് അതേ പോയിന്റിലെത്തുമ്പോൾ മുന്നേ ഹിസ്റ്ററിക്കലി മാർക്കറ്റ് എന്താണോ ചെയ്തിട്ടുള്ളത് അത് റിപ്പീറ്റ് ചെയ്യുന്നുണ്ടാവും. ഇത് കേവലം ട്രേഡിങ്ങിൽ മാത്രം നടക്കുന്ന കാര്യമാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. നമ്മൾ പറഞ്ഞ് പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഹിസ്റ്ററി will repeat always എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ചരിത്രം ആവർത്തിക്കപ്പെടുക തന്നെ ചെയ്യും. അതിപ്പോൾ ജീവിതത്തിലെ മറ്റേത് മേഖലയിലാണെങ്കിലും അതൊരു പാറ്റേണാണ്. ജീവിതത്തിലെ ഏത് മേഖലകളിലും ഓരോരോ പാറ്റേണുകൾ നമുക്ക് കണ്ടെത്താൻ പറ്റും. ആ പാറ്റേണുകൾ കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ മേഖലയിൽ നമുക്ക് വിജയിക്കാനും പറ്റും. അതായത് പ്രൈസ് ആക്ഷൻ ട്രേഡിങ്ങിലേക്ക് വരുവാണെങ്കിൽ ഇത് സിമ്പിളാവുകയാണ്. ഇവിടെ രണ്ട് കാര്യങ്ങളെ സംഭവിക്കാനുള്ളൂ. മാർക്കറ്റ് മുകളിൽ നിന്ന് വരികയാണ്, ഒന്നെങ്കിൽ ഇത് റിവേഴ്സ് ആകാം, അല്ലെങ്കിൽ ഇതിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ലെവലിലേക്ക് പോവുകയും ചെയ്യാം. ഇവിടെ നമുക്ക് കാണാം, വൺസ് ഇതിനെ ബ്രേക്ക് ചെയ്ത് ക്ലോസിങ് തന്നു, അതിനുശേഷം പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് താഴത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്തിട്ടില്ല. നിങ്ങൾക്കിവിടെ കാണാം.
മാർക്കറ്റ് പിന്നെ മുകളിലത്തെ പ്രൈസ് ആക്ഷൻ പോയിന്റ് പോയി ടച്ച് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ സംഭവിക്കുള്ളൂ. ഒരു പ്രൈസ് ആക്ഷൻ ലൈനിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് മുകളിൽ പോയി ടച്ച് ചെയ്യാം. അതല്ല അതിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അതിൽ ടച്ച് ചെയ്തിട്ട് താഴത്തേക്കാണ് പോരുന്നതെങ്കിൽ താഴത്തേക്ക് നമുക്ക് പ്രോഫിറ്റ് തരാം. അപ്പോൾ നമ്മൾ എൻട്രി എടുക്കേണ്ട പോയിന്റുകൾ നമുക്ക് കിട്ടുവാണ്. അതായത് ഇവിടെ പോയി നമ്മളൊരു എൻട്രി എടുത്തിട്ട് അതിന് എന്ത് റിസൾട്ട് ഉണ്ടാവും നമുക്ക് അറിയത്തില്ല. മറിച്ച് ഇവിടെയാണ് നമ്മൾ എൻട്രി എടുക്കുന്നതെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് നമുക്കത് ടാർഗറ്റ് അടിക്കാനും ഫിഫ്റ്റി പെർസെൻറ്റേജ് ലോസ് അടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊരു നല്ല എൻട്രി പോയിൻ്റായിട്ട് നമുക്കിതിനെ കൺസിഡർ ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മൾ എൻട്രി എടുത്തു കഴിഞ്ഞാൽ ഒരു അമ്പത് ശതമാനം സമയം ലോസ് കിട്ടുന്നു, ഓക്കെയാണ് നമ്മളതിൽ. ഒരു അമ്പത് ശതമാനം സമയം പ്രോഫിറ്റ് കിട്ടുന്നു, അതിലും നമ്മൾ ഓക്കെയാണ്. കാരണം നമ്മൾ റിസ്ക് റിവാർഡ് വെക്കുന്നത് വൺ is to to ആണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഞാൻ മാത്തമാറ്റിക്സ് പറയുമ്പോൾ ലാസ്റ്റ് പോയിൻ്റായിട്ട് അത് പറയാം. ഇനിയിപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളുടെ കഴിഞ്ഞ ലാസ്റ്റ് ഡേയിലെ ആ ഒരു ട്രേഡ് എന്താണ് നമുക്ക് സംഭവിച്ചത് എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ജേർണലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്, ഫ്രൈഡേയിൽ നമ്മൾ ഒ എൻ ജി സിയിലാണ് ട്രേഡ് എടുത്തിരുന്നത്. നൂറ്റി എഴുപത്തിരണ്ട് രൂപ നമുക്ക് ലോസാണ് കിട്ടിയിരുന്നത്. അത് നമ്മളിവിടെ മാർക്ക് ചെയ്തു. ഇപ്പോൾ ഈ മാസം നോക്കിക്കഴിഞ്ഞാൽ ഒരു മൂന്ന് പ്ലസ് നാല് ലോസ് നമുക്കിവിടെ ഉണ്ട്. രണ്ട് ദിവസം ഇന്നും കൂടെ കൂട്ടിയിട്ട് നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ലോസ് നൂറ്റി എഴുപത്തി രണ്ടായിരുന്നു. അപ്പോൾ മൊത്തം നമ്മൾ നെറ്റ് ഒരു ഫോർ പെർസെൻറ്റേജോളം ലോസിലാണ് ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇന്നത്തെ ട്രേഡ് ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇന്ന് നമ്മൾ ട്രേഡ് എടുത്തിരുന്നത് ഒ എൻ ജി സിയിൽ തന്നെയാണ്. അപ്പോൾ ഒ എൻ ജി സി നമ്മൾ ഈ ഒരു മാസം നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ട് ഉള്ള മാസമാണ്. എല്ലാ ദിവസവും നമുക്ക് ട്രേഡ് എടുക്കാൻ ഈ ഒരു മാസം പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ കുറച്ച് തിരക്കുകൾ കാര്യങ്ങളുണ്ട്. അത് എല്ലാം ഒന്ന് സെറ്റാകാനായിട്ട് അടുത്ത മാസം ആദ്യത്തേക്കാവും. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ കമ്പ്യൂട്ടർ ഓൺ ചെയ്യുന്നത് ഏകദേശം ഒമ്പത് ഇരുപതിന് ശേഷമാണ്. അപ്പോൾ അത്രയും സമയം നമ്മളിവിടെ ഉണ്ടായിരുന്നില്ല. നമ്മൾ വന്ന് ഓൺ ചെയ്തപ്പോൾ നമ്മൾ കാണുന്നത് ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ ഇവിടെ ഒരു റിവേഴ്സൽ വെച്ചിട്ട്, അതായത് നല്ലൊരു എൻട്രി ഇവിടെ വേണമെങ്കിൽ ഒരാൾക്ക് എടുക്കാൻ പറ്റുമായിരുന്നു. ഒ എൻ ജി സി നമ്മളിവിടെ മാർക്ക് ചെയ്തിരുന്നതാണ്. അപ്പോൾ ഇവിടെ വന്ന് ഹിറ്റ് ചെയ്ത് താഴത്തേക്ക് മൂവ് ചെയ്ത് നിങ്ങൾക്കിവിടെ കാണാം പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ്, അതായത് ഇവിടെ എൻട്രി എടുക്കുന്ന ഒരാൾക്ക് ലോസ് ഹിറ്റ് ചെയ്യുന്നില്ല. അവിടുന്ന് മുകളിലേക്ക് നല്ലൊരു മൂവ്, ഇതാ നെക്സ്റ്റ് ലെവൽ വരെ വൺ പെർസെൻറ്റേജ് ഉണ്ട്, അതിനും മുകളിലത്തെ ലെവലിലേക്ക് ടു പോയിൻറ്റ് ടു പെർസെൻറ്റേജ് ഉണ്ട്. അപ്പോൾ അതായത് ഇവിടുന്ന് എൻട്രി എടുക്കുന്ന ഒരാൾക്ക് ഒരു one is to four risk reward already കിട്ടുമായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു മൂവ് ഒന്നും നമ്മളില്ലാത്തതുകൊണ്ട് തന്നെ നമ്മളത് കണ്ടില്ല, നമ്മളത് എടുക്കുന്നില്ല. നമ്മൾ കമ്പ്യൂട്ടർ ഓൺ ചെയ്തതിന് ശേഷം നമ്മൾ കാണുന്നത് ഇവിടെ നമ്മളൊരു അലർട്ട് വെച്ചിരുന്നു. അപ്പോൾ ഈ അലർട്ട് അടിച്ചപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ലെവലിൽ വന്ന് മാർക്കറ്റ് ഹിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്യാൻഡിലിൽ, അപ്പോൾ ഫസ്റ്റ് റെഡല്ല സെക്കൻഡ് റെഡ് ക്യാൻഡിലിൽ നമ്മൾ ഇവിടെ പോയിട്ട് എൻട്രി എടുത്തു. അപ്പോൾ എൻട്രി എടുത്തതിന് ശേഷം നെക്സ്റ്റ് ലെവൽ ഓഫ് ടാർഗറ്റ് ഇവിടെയാണ്. ഒപ്പം തന്നെ നമുക്കിവിടെ കാണാം നമ്മുടെ one is to two risk റിവാർഡും അതേ ലൈൻ തന്നെയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ബ്രാക്കറ്റ് ഓർഡറാണ് നമ്മൾ പലപ്പോഴും ഇടുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ എൻട്രി എടുക്കുമ്പോൾ തന്നെ നമ്മുടെ സ്റ്റോപ്പ് ലോസ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജും ടാർഗറ്റ് വൺ പെർസെൻറ്റേജും ഓട്ടോമാറ്റിക്കലി പ്ലേസ്ഡ് ആവും. അപ്പോൾ ഏകദേശം ഒരു നൂറ്റി അറുപത്തി നാല് ക്വാണ്ടിറ്റിയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഇതാണ്.
നമ്മൾ എൻട്രി എടുത്ത പോയിൻറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാം, സ്റ്റോപ്പ് ലോസ് വെച്ച് വെച്ചത് കാണാം, ടാർഗറ്റ് വെച്ച് വെച്ചത് കാണാം. ഇത് നമ്മൾ ബ്രാക്കറ്റ് ഓർഡറായിട്ടാണ് പ്ലേസ് ചെയ്തത്. അതിനുശേഷം മാർക്കറ്റ് ഏകദേശം ദാ ഈ ക്യാൻഡിലിൽ വന്നിട്ട് നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. അപ്പോൾ നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തവരെ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആ ട്രേഡിലുണ്ടായിരുന്ന ടൈം എന്ന് പറയുന്നത് ഏകദേശം ഒരു തേർട്ടി ഫൈവ് മിനിറ്റാണ്. അപ്പോൾ നമ്മൾ പറയാറുണ്ട് പലപ്പോഴും ട്രേഡിംഗ് ആസ് എ കരിയറായിട്ട് ഒരാൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ആവറേജ് അയാൾക്ക് കൊടുക്കേണ്ടി വരുന്ന സമയം ആവറേജ് എടുക്കുകയാണെങ്കിൽ ഒരു രണ്ട് മണിക്കൂറിലധികം നമുക്ക് കൊടുക്കേണ്ടി വരുന്നുണ്ടാവില്ല. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാം, കാലാവസ്ഥ മറ്റു കാര്യങ്ങളൊന്നും ബാധിക്കുന്നുണ്ടാവില്ല. ആസ് എ കരിയർ ഇതൊരു നല്ല പ്രൊഫഷനാക്കി മാറ്റിയെടുക്കാവുന്നതാണ്. പക്ഷേ നമുക്കറിയാം, ഒരാൾ ഡോക്ടർ ആകണമെങ്കിലോ എഞ്ചിനീയർ ആകണമെങ്കിലോ പത്തോ ഇരുപത്തൊന്നോ ഇരുപത്തിയഞ്ചോ വർഷമൊക്കെ പഠിച്ചതിന് ശേഷമാണ് അയാൾ ആ ഒരു കരിയറിലേക്ക് വരുന്നത്. നേരെ മറിച്ച് ട്രേഡിങ്ങിലേക്ക് വരുമ്പോൾ നമ്മൾ മറ്റ് മേഖലകളിൽ വിജയിച്ചത് കൊണ്ട് ഇവിടെ വന്നിട്ട് വിജയിക്കാൻ പറ്റില്ല. ഇത് സെപ്പറേറ്റ് ഒരു ഡിവിഷൻ ആയതുകൊണ്ട് തന്നെ ഇതിൽ വന്നിട്ട് അതിന് അതിൻ്റേതായ സമയം കൊടുത്ത് പഠിക്കണം. ഒരു ത്രീ ടു ഫൈവ് ഇയറൊക്കെ ഇത് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കാൻ ഒരു സമയം ഇവിടെ എടുക്കും. പ്രത്യേകിച്ചും നമ്മുടെ കഴിവ് കൊണ്ടല്ല നമ്മളിവിടെ വിജയിക്കാൻ പോകുന്നത്, മറിച്ച് നമ്മുടെ വിജയം വരാൻ പോകുന്നത് റിസ്ക് റിവാർഡാണ്. ഇതിനകത്ത് കുറച്ച് മാത്തമാറ്റിക്സ് ഉണ്ട്, അതിൽ നിന്നൊക്കെയാണ് നമ്മൾ വിജയിക്കാൻ പോകുന്നത്. അതല്ലാതെ ഒരാളുടെയും കഴിവ് കൊണ്ടല്ല എന്ന് തിരിച്ചറിയാൻ എടുക്കുന്ന സമയമാണ് ആക്ച്വലി ട്രേഡിങ്ങിൽ ഒരാൾ കാര്യങ്ങൾ പഠിക്കാൻ എടുക്കുന്ന സമയമെന്ന് പറയുന്നത്. നമ്മുടെ കഴിവ് കൊണ്ടാണ് നമ്മൾ വിജയിക്കാൻ പോകുന്നതെന്ന് വിജയി വിചാരിക്കുന്ന അത്രയും കാലഘട്ടമായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ലോസ് വരുത്താൻ പോകുന്നത്. ഒപ്പം തന്നെ നമുക്ക് യാതൊരുവിധ മനസ്സമാധാനവും ഇല്ലാതെ നമ്മൾ ദേഷ്യം, കാരണം നമ്മളിത് നടക്കുമെന്ന് വിചാരിച്ച് ഇങ്ങനെ സംഭവിക്കുമെന്ന് വിചാരിച്ച് ചെയ്യുമ്പോൾ അത് സംഭവിക്കാതിരിക്കുമ്പോൾ ഫ്രസ്ട്രേഷൻ ഉണ്ടാവും. നേരെ മറിച്ച് ഞാനൊരു ട്രേഡ് എടുക്കുവാണ്, അതിനകത്ത് ലോസ് അടിക്കാം അല്ലെങ്കിൽ ടാർഗറ്റ് അടിക്കാം, എന്തായാലും എനിക്ക് കുഴപ്പമില്ല, ആ ലോസ് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്, ടാർഗറ്റ് കിട്ടിയെങ്കിൽ കിട്ടട്ടെ എന്ന മനോഭാവത്തിലിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പ്രോഫിറ്റ് അടിച്ചാലും ലോസ് അടിച്ചാലും മാനസികമായ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം എന്ത് റിസൾട്ടായാലും അക്സെപ്റ്റ് ചെയ്യാൻ ഓൾറെഡി ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കതിനകത്ത് ആ മാനസിക വിഷമത്തിനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ്. അപ്പം മാനസികമായി സൈക്കോളജിക്കലി ഇവിടെ നമ്മൾ ഓക്കെ ആയി വരിക, അത് ഓക്കെ ആവണമെങ്കിൽ ഇതിനകത്ത് യഥാർത്ഥത്തിലുള്ള മാത്തമാറ്റിക്സ് നമ്മൾ അറിയണം. അപ്പോൾ അതൊക്കെ അറിയാനായിട്ട് എടുക്കുന്ന ഒരു പീരീഡാണ് ത്രീ ടു ഫൈവ് ഇയേഴ്സ്. അപ്പോൾ അത്രയും സമയം കൊടുത്താലേ നമുക്ക് ഇതിൽ വിജയിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഇനി അത് മനസ്സിലാക്കാത്ത കാലഘട്ടങ്ങളിലാണ് ആൾക്കാർ പലപ്പോഴും ഒരു ലോസ് സംഭവിച്ചു കഴിഞ്ഞാൽ വീണ്ടും ട്രേഡ് എടുക്കും. കാരണം പ്രോഫിറ്റ് വേണമല്ലോ, അല്ലെങ്കിൽ മാനസികമായിട്ട് ഒരു സുഖമില്ല. അപ്പോൾ മാനസികമായി സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ട്രേഡ് എടുക്കും. ഒരു തെറ്റ് സംഭവിച്ചു ലോസ് സംഭവിച്ചാൽ കൂടുതൽ സാധ്യത വീണ്ടും വീണ്ടും ലോസ് സംഭവിക്കാനാണ്. സോ ഇവർ വീണ്ടും വീണ്ടും ലോസിലേക്ക് പോകും. സോ അക്കൗണ്ട് പലരുടെയും വാഷ് ഔട്ടാകും. പലവട്ടം ഇത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ ഭൂരിഭാഗം ആൾക്കാരും ട്രേഡ് നിർത്തിപ്പോകും. അതായത് ഇത് മനസ്സിലാക്കേണ്ട സൈക്കോളജിക്കൽ പാർട്ടിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ എല്ലാവരും ക്വിറ്റ് ചെയ്തു പോകും. നേരെ മറിച്ച് എൻ്റെ കഴിവല്ല, ഇത് നടക്കുന്നില്ല എന്ന് കണ്ടാൽ പിന്നെ അങ്ങനെ ഇതിനെ വിജയിക്കാം, അങ്ങനെയാണ് ഈ മാത്തമാറ്റിക്സിലേക്ക് പലരും എത്തുന്നത്. അവിടെ എത്തുമ്പോഴാണ് നമുക്ക് സമാധാനം കിട്ടുന്നത്. കാരണം യാഥാർത്ഥ്യം എന്താണെന്ന് തിരിച്ചറിയുന്നത് പേപ്പറിൽ ഇത് കണക്ക് കൂട്ടി പൂർണ്ണ ബോധ്യം വരുമ്പോൾ മാത്രമാണ്. ആ കണക്ക് മനസ്സിലാക്കാത്തിടത്തോളം കാലം നമ്മളിവിടെ വിജയിക്കത്തില്ല. അങ്ങനെ കണക്ക് മനസ്സിലാക്കിയ ഒരാൾക്ക് പിന്നെ കണ്ടിന്യൂസ് ട്രേഡൊന്നും എടുക്കേണ്ട കാര്യമില്ല. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം, നമ്മൾ റൂൾസ് ബേസ്ഡ് ചെയ്യാൻ തുടങ്ങിയത്. ആദ്യത്തെ ഇരുന്നൂറ് ദിവസം നമ്മൾ ചെയ്തപ്പോൾ നമുക്ക് തോന്നിവാസങ്ങൾ പലതും നമ്മൾ ചെയ്തു. നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്, ഇതാ ഈ റെഡൊക്കെ ഇട്ട് വെച്ചേക്കുന്ന ദിവസമൊക്കെ ഹ്യൂജ് ലോസാണ്. നമ്മൾ മൾട്ടിപ്പിൾ ട്രേഡ് എടുത്തു, രണ്ടും മൂന്നും ട്രേഡൊക്കെ എടുത്തു. അപ്പോൾ ഈ നൂറാമത്തെ ദിവസവും ഇല്ലെങ്കിൽ നൂറ്റി എൺപത്തി മൂന്നാമത്തെ ദിവസമൊക്കെ പോയിട്ട് നമ്മൾ മൾട്ടിപ്പിൾ ട്രേഡ് എടുക്കുന്ന അവസ്ഥയിലായിരുന്നു. കാരണം നമ്മുടെ പോലും മാനസികാവസ്ഥ കറക്റ്റായിട്ടുണ്ടായിരുന്നില്ല. നേരെ മറിച്ച് ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ആ ഇരുന്നൂറ് ദിവസം പൂർത്തിയാക്കിയപ്പോൾ നമ്മൾ നിങ്ങളെ കാണിച്ചും ബോധ്യപ്പെടുത്തി, നമ്മൾ സ്വയവും ബോധ്യപ്പെട്ടു. എന്താണ്? കഴിവിലല്ല കാര്യം, മൾട്ടിപ്പിൾ ട്രേഡിലല്ല കാര്യം, ഒരൊറ്റ ട്രേഡ് എടുത്താൽ മതി, അതിൽ നിന്ന് പ്രോഫിറ്റിലേക്ക് വരാൻ പറ്റും. Because നമ്മുടെ മാത്തമാറ്റിക്സ് പറയുന്നത് അതാണ്. അപ്പോൾ നമ്മുടെ മാത്തമാറ്റിക്കൽ പോർഷൻ ഇതാണ്. നമ്മൾ ഒരു ട്രേഡ് വെച്ച് മാത്രം എടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നൂറ് ട്രേഡ് എടുത്താൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് വിൻ റേഷ്യോ കിട്ടിയാൽ നമ്മൾക്ക് ഹ്യൂജ് പ്രോഫിറ്റിൽ വരാൻ പറ്റും. നേരെ മറിച്ച് ഫോർട്ടി പെർസെൻറ്റേജ് മാത്രമേ വിൻ റേഷ്യോ ഉള്ളൂ എങ്കിൽ പോലും നമ്മൾ പ്രോഫിറ്റിലേക്ക് വരും. അത് നമുക്കിവിടെ ലൈവായിട്ട് കാണാനും പറ്റുന്നുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം, നാല് ദിവസം നമ്മൾ ലോസ് കണ്ടിന്യൂസ് കൊടുത്തു എന്ന് പറയാം. ഇടയ്ക്കൊരു ദിവസം പ്രോഫിറ്റ് കിട്ടി. അങ്ങനെ മൊത്തം ഈ മാസം നാല് ലോസ് കൊടുത്തു, രണ്ട് ദിവസമേ നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുള്ളൂ. പക്ഷേ മുപ്പത്തിമൂന്ന് ശതമാനം, അതായത് നാല് ലോസ് രണ്ട് പ്രോഫിറ്റ്, ആറ് ദിവസത്തിൽ രണ്ടേ രണ്ട് ദിവസം മാത്രം പ്രോഫിറ്റ് എടുത്തു. അതായത് മുപ്പത്തിമൂന്ന് ശതമാനം നമുക്ക് പ്രോഫിറ്റ് വിൻ റേഷ്യോ കിട്ടിയിട്ടുള്ളൂ. എന്നിരുന്നാലും നമ്മളിപ്പോൾ ഈ മാസം നെറ്റ് വൺ പെർസെൻറ്റ് പ്രോഫിറ്റിലേക്ക് വന്നു. ഇനി ഓൾറെഡി നോക്കിക്കഴിഞ്ഞാൽ ഇന്നലെ വരെ നോക്കിക്കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ മൊത്തം ഇതുവരെയുള്ള നമ്മൾ ചെയ്ത പതിനാല് ദിവസത്തിൽ നമ്മുടെ ടോട്ടൽ ലോസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു എട്ട് ശതമാനത്തിന് മുകളിലായിരുന്നു. അവിടുന്ന് ഇന്നിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇതാ മുന്നൂറെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ആ ഫൈവ് പെർസെൻറ്റേജിൻ്റെ ലോസിലേക്ക് നമ്മുടെ ലോസ് ചുരുങ്ങി. ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ഇനിയിപ്പോൾ മുന്നൂറ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ അറിയാം, ഒരു പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നെറ്റ് പ്രോഫിറ്റിലേക്ക് വരും. ആ അതായത് നമുക്ക് ലോസ് ഇവിടെ കിട്ടിയ ദിവസങ്ങൾ മൊത്തം കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ പത്ത് ദിവസം ലോസാണ്, നാല് ദിവസം മാത്രമാണ് നമുക്ക് വിൻ കിട്ടിയിട്ടുള്ളൂ. That means മുപ്പത് ശതമാനം അല്ലെങ്കിൽ ഇരുപത്തൊമ്പത് ശതമാനത്തിൻ്റെ വിൻ റേഷ്യോ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ നെറ്റ് ഫൈവ് പെർസെൻറ്റ് ലോസിലുള്ളത്. പക്ഷേ ഒരു ദിവസം കൂടി ഇനി പ്രോഫിറ്റ് ഇവിടെ കയറിയാൽ നമ്മൾ നെറ്റ് പ്രോഫിറ്റിലേക്ക് വരും. അതായത് നമ്മുടെ വിൻ റേഷ്യോ ജസ്റ്റ് മുപ്പത് ശതമാനം അച്ചീവ് ചെയ്താൽ അല്ലെങ്കിൽ മുപ്പത്തി മൂന്ന് ശതമാനം അച്ചീവ് ചെയ്താൽ നമ്മളിവിടെ നെറ്റ് പ്രോഫിറ്റിലാവും. അപ്പോൾ ഇത് സാധിക്കുന്നത് നമ്മുടെ കഴിവല്ല നമ്മളിവിടെ അപ്ലൈ ചെയ്യുന്നത്, മറിച്ച് നമ്മളിവിടെ മാത്തമാറ്റിക്സ്, സിമ്പിൾ മാത്തമാറ്റിക്സ്. ലാഭം വരുമ്പോൾ നമ്മളെപ്പോഴും രണ്ട് പോർഷൻ ലാഭം എടുക്കും, നഷ്ടം വരുമ്പോൾ നമ്മൾ ഒരു പോർഷൻ നഷ്ടമേ കൊടുക്കത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് വെറും ഫോർട്ടി പെർസെൻറ്റേജ് വിൻ റേഷ്യോ കിട്ടുന്നുള്ളൂ എങ്കിൽ പോലും നമ്മൾ നെറ്റ് റീസണബിൾ നല്ല പ്രോഫിറ്റിലായിരിക്കും. നെറ്റൊരു മോശമില്ലാത്ത ആ നല്ലൊരു പ്രോഫിറ്റിൽ നമുക്ക് വരാൻ പറ്റും ഫോർട്ടി പെർസെൻറ്റ് വിൻ റേഷ്യോ വെച്ചിട്ട്. എന്നിരുന്നാലും നമുക്കറിയാം ട്രെൻഡ് ട്രേഡ് ചെയ്യുന്ന ആൾക്കാർക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി ഫോർ പെർസെൻറ്റേജിൻ്റെ വിൻ റേഷ്യോ ആണ് കണക്കുകൾ പറയുന്നത്. അപ്പോൾ ട്രെൻഡ് is your friend എന്ന് നമ്മൾ ട്രേഡിങ്ങിനെ പറ്റി പഠിക്കുന്ന കാലം തൊട്ടേ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ തന്നെ ട്രെൻഡ് എങ്ങോട്ടാണോ അത് നോക്കി അങ്ങോട്ട് ട്രേഡ് എടുക്കുക എന്ന് പറയും. ഇന്നിപ്പോൾ പോയിട്ടൊരാൾ ട്രെൻഡിനനുസരിച്ച് ട്രേഡ് എടുക്കാൻ വേണ്ടി നിന്നാൽ ഈ പ്രൈസ് ആക്ഷൻ ലൈനുകളിൽ എവിടുന്ന് നമ്മൾ എൻട്രി എടുക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ചോദ്യമാണ്. കൃത്യമായി ട്രെൻഡിനനുസരിച്ച് എൻട്രി എടുക്കാനുള്ളൊരു പോയിൻ്റ് എനിക്കിതിനകത്ത് കണ്ടെത്താനാകുന്നില്ല. എന്നാൽ ഇവിടെ ട്രെൻഡ് റിവേഴ്സൽ ട്രേഡിൻ്റെ കണക്കുകൾ പറയുന്നത് അതിൻ്റെ വിൻ റേഷ്യോ എന്ന് പറയുന്നത് എഴുപത്തിരണ്ട് ശതമാനം വരെയാണ്. അപ്പോൾ അമ്പത്തിനാല് ശതമാനമാണ് ട്രെൻഡിന് അനുകൂലമായി ട്രേഡ് എടുത്താൽ നമുക്ക് കിട്ടാവുന്ന വിൻ റേഷ്യോ. അതിൽ നിന്ന് എഴുപത്തിരണ്ട് റിവേഴ്സൽ ട്രേഡിന് വിൻ റേഷ്യോ എന്ന് പറയുമ്പോൾ മോർ ദാൻ ട്വൻറ്റി പെർസെൻറ്റേജിൻ്റെ വ്യത്യാസം ഇത് രണ്ടും തമ്മിലുണ്ട്. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് ട്രെൻഡ് ട്രേഡാണോ റിവേഴ്സൽ ട്രേഡാണോ എന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ റിവേഴ്സൽ ട്രേഡ് ഇനി മുതൽ ചെയ്യാമെന്ന തീരുമാനം എടുക്കുകയും അതിനുശേഷമാണ് നമുക്കിപ്പോൾ കഴിഞ്ഞ മാസത്തെ നമ്മളുടെ ടെസ്റ്റിങ്, നമ്മൾ റിയൽ ടെസ്റ്റിങ് നടത്തിയപ്പോൾ നമുക്ക് കാണാം, നമ്മൾ ഡിസംബർ മാസം തൊട്ടാണ് ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഇവിടം തൊട്ടാണ് ഡിസംബർ ഒമ്പതാം തീയതി മുതൽ. ആ മാസം തന്നെ നമുക്ക് അമ്പത്തി അഞ്ച് ശതമാനം വിൻ റേഷ്യോ കിട്ടി എന്നുള്ളതാണ്. അതായത് പതിനെട്ട് ദിവസത്തിൽ പത്ത് ദിവസം വിൻ ചെയ്തു, എട്ട് ദിവസമേ നമുക്ക് ലോസ് ഉണ്ടായിരുന്നുള്ളൂ. ഇനി നെക്സ്റ്റ് മന്ത് നോക്കിക്കഴിഞ്ഞാലും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് ജനുവരി മാസവും നമ്മൾ പതിനെട്ട് ദിവസത്തിൽ സോറി പത്തൊമ്പത് ദിവസത്തിൽ പതിനൊന്ന് ദിവസം പ്രോഫിറ്റും എട്ട് ദിവസം മാത്രമേ ലോസ് സംഭവിച്ചുള്ളൂ. അപ്പോൾ നമുക്ക് അമ്പത്തേഴ് ശതമാനം വിൻ റേഷ്യോ കിട്ടി. ഇനി നമുക്കിവിടെ കാണാം ഈ ഒരു മാസം നമുക്ക് നാൽപ്പത്തി രണ്ട് ശതമാനമാണ് വിൻ റേഷ്യോ കിട്ടിയത്. അതായത് പത്തൊമ്പത് ദിവസത്തിൽ പതിനൊന്ന് ലോസും ഒപ്പം എട്ട് ദിവസം മാത്രം പ്രോഫിറ്റും. അപ്പോഴും നമുക്ക് പ്രോഫിറ്റിലാണ് ആ മാസം അവസാനിച്ചിരിക്കുന്നത്. സോ ഇവിടെയാണ് നമ്മൾ പറഞ്ഞ റിസ്ക് റിവാർഡിൻ്റെ മാത്തമാറ്റിക്സ് കൊണ്ട് നാൽപ്പത് ശതമാനം വിൻ റേഷ്യോ കിട്ടുമ്പോൾ നമ്മൾ റീസണബിൾ നല്ല റിട്ടേണിലേക്ക് വരുവാണ്. ഇപ്പോൾ ഒരു വർഷം ബാങ്കിൽ കിടന്നാൽ കിട്ടാവുന്ന ആ ആ ഒരു റിട്ടേൺ നമ്മൾ ഒരു മാസം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നല്ലൊരു റിട്ടേൺ നമുക്ക് സിമ്പിൾ മാത്തമാറ്റിക്സ് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ റൂൾ ബേസ് നമ്മൾ ട്രേഡ് ചെയ്യണം, ഓവർ ട്രേഡ് കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. നമ്മളൊരു റൂൾ ഉണ്ടാക്കി വെച്ചാൽ അതിനെ ഫോളോ ചെയ്യുക. അതിനെ ഫോളോ ചെയ്യാനുള്ള കപ്പാസിറ്റിയിലേക്ക് നമ്മൾ എത്തുന്നതാണ് ട്രേഡിങ്ങിൽ പൊതുവെ എല്ലാവരും സൈക്കോളജി സൈക്കോളജി എന്ന് പറയുന്നത്. അപ്പോൾ സൈക്കോളജി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന നിയമങ്ങളെ നമ്മൾ തെറ്റിക്കാതെ മുന്നോട്ട് പോകാനുള്ള മാനസിക ബലം, അതിലേക്ക് നമ്മൾ എത്തുക. അതൊരു ദിവസം കൊണ്ട് പെട്ടെന്ന് എത്താൻ പറ്റുന്ന കാര്യമല്ല. ത്രൂ പ്രാക്ടീസ് മാത്രമേ നമുക്ക് അങ്ങോട്ട് എത്താൻ പറ്റുള്ളൂ. നമുക്കറിയാം നിത്യാഭ്യാസി ആനയെ എടുക്കും. ആ ആദ്യം നിത്യാഭ്യാസി ആവണം. അപ്പോൾ അതിന് സമയമെടുക്കും. അപ്പോൾ എക്സ്പീരിയൻസ് മേക്സ് മാൻ പെർഫെക്റ്റ്. സമയം കൊടുക്കുക, അത് മാത്രം ഇവിടെ ചെയ്താൽ മതി. ഓട്ടോമാറ്റിക്കലി ഇതെല്ലാം സെറ്റ് ആയിക്കോളും. അത് നമ്മുടെ കോൺഫിഡൻസ് വർദ്ധിക്കുന്നതിനനുസരിച്ചാണ്. ഇനി തൊട്ടടുത്ത മാസം നോക്കിയാൽ നാൽപ്പത്തിനാല് ശതമാനമേ നമുക്കിവിടെ വിൻ റേഷ്യോ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ ഇവിടെ നമ്മൾ huge loss twenty one percent ലോസിൽ പോയി. എന്തുകൊണ്ട്? ആ അതിതാണ് അതിൻ്റെ ഉത്തരം. ഓവർ ട്രേഡ് ചെയ്തു. അപ്പോൾ ഒരു ദിവസം ഒരു ട്രേഡ് എടുക്കുന്നതിന് പലരും കമൻറ്റിൽ നമ്മളോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, രണ്ട് ട്രേഡ് എടുക്കാമല്ലോ, മൂന്ന് ട്രേഡ് എടുക്കാമല്ലോ, അങ്ങനെയാണെങ്കിൽ പ്രോഫിറ്റിൽ വരാമല്ലോ. വിൻ റേഷ്യോ കൂട്ടുന്നതിലല്ല കാര്യം എന്നത് നമ്മൾ ലൈവായിട്ട് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇതൊന്നും കൂടെ പറയുന്നത്. വിൻ റേഷ്യോ കൂട്ടുന്നതിലല്ല കാര്യം, റിസ്ക് റിവാർഡ് കൃത്യമായി ഫോളോ ചെയ്തുകൊണ്ട് ഏറ്റവും കുറഞ്ഞ ട്രേഡുകൾ എടുക്കുന്നതിൽ, അതായത് ട്രേഡിൻ്റെ നമ്പർ കൂടുമ്പോൾ പല ആൾക്കാരും വിൻ ചെയ്തിട്ടുള്ള പല ട്രേഡേഴ്സും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ട്രേഡിൻ്റെ അളവ് കൂടുമ്പോൾ നമ്പർ കൂടുമ്പോൾ പ്രോഫിറ്റല്ല കൂടുന്നത്, ലോസാണ് കൂടുന്നത്. നമുക്ക് മാത്രമല്ല അവർക്കും അത് തന്നെയാണ് സംഭവിക്കുന്നത്. സോ that നമ്മൾ അതിലേക്കാണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. ട്രേഡിൻ്റെ എണ്ണം കുറയ്ക്കുക, വിൻ റേഷ്യോ നോക്കണ്ട, മിനിമം ഫോർട്ടി കിട്ടിയാലും നമ്മൾ പ്രോഫിറ്റിലായിരിക്കും. ഒപ്പം തന്നെ റിവേഴ്സൽ ട്രേഡാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു റിവേഴ്സൽ ട്രേഡിൻ്റെ വിജയ സാധ്യത എന്ന് പറയുന്നത് എഴുപത്തി രണ്ട് ശതമാനമാണ്. അപ്പോൾ ഓൾറെഡി നമുക്ക് തന്നെ അമ്പത്തേഴ് ശതമാനമൊക്കെ വിൻ റേഷ്യോ കിട്ടുന്നത് നിങ്ങളിവിടെ കണ്ടു, അമ്പത്തഞ്ച് ശതമാനം, നെക്സ്റ്റ് മന്ത് അമ്പത്തേഴ് ശതമാനം. അപ്പോൾ നമ്മൾ ഡിസിപ്ലിനായിട്ട് ഫോളോ ചെയ്തുകൊണ്ടിരുന്നാൽ ആ ട്രേഡ് സെറ്റപ്പ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു എൻട്രി എടുക്കാം, നമുക്കത് കിട്ടിയില്ല. പക്ഷേ മാർക്കറ്റ് കയറി പോകുന്ന കണ്ടിട്ട് നമ്മൾ കമ്പ്യൂട്ടർ ഓൺ ചെയ്യുമ്പോൾ കാണുന്ന എന്താണോ അവിടെ ചാടിക്കയറി എൻട്രി എടുക്കേണ്ട കാര്യമില്ല. നമുക്ക് നെക്സ്റ്റ് ലെവലുള്ളത് ഇവിടെയാണ്. അവിടെ വന്ന് മാർക്കറ്റ് ഹിറ്റ് ചെയ്താൽ മാത്രം എൻട്രി എടുത്താൽ മതി. അപ്പോൾ അത് എൻട്രി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക. മാർക്കറ്റ് അവിടെ വന്നു, ഹിറ്റ് ചെയ്തു, അതിന് ശേഷമാണ് നമ്മൾ എൻട്രി എടുക്കുന്നതെങ്കിൽ ഈ ട്രേഡ് ലോസ് അടിച്ചാൽ പോലും നമുക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. കാരണം നമ്മൾ നമ്മുടെ റൂള് വയലേറ്റ് ചെയ്തിട്ടില്ല എന്നൊരു ആശ്വാസമാണ് നമുക്കവിടെ ഉണ്ടാകുന്നത്. കാരണം എന്താണ്? ട്രേഡ് കഴിവല്ല, മറിച്ച് റൂൾ ബേസ്ഡ് ചെയ്തുകൊണ്ടിരുന്നാൽ മാത്തമാറ്റിക്കൽ എഡ്ജ് വെച്ചിട്ടാണ് നമ്മൾ വിജയിക്കുക എന്നുള്ളത് നമ്മൾ മാത്തമാറ്റിക്കലി കണ്ടെത്തിയിട്ടുണ്ട്. അത് പലവട്ടം നമ്മൾ തന്നെ തെളിയിക്കുകയും ചെയ്തു. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് നമുക്കുള്ളത് കൊണ്ട് തന്നെ സൈക്കോളജിക്കലി നമ്മൾ തകർന്നു പോവില്ല. അപ്പോൾ ട്രേഡ് സെറ്റപ്പ് വരുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയിൽ എനിക്ക് തോന്നുന്നു ഇത്രയും കാര്യങ്ങൾ ധാരാളമാണ്. അപ്പോൾ തുടക്കക്കാർ കാര്യങ്ങൾ മനസ്സിലാക്കുക, പ്രൈസ് ആക്ഷൻ ട്രേഡിങ് പഠിക്കുക. അതിനകത്ത് തന്നെ റിവേഴ്സൽ ട്രേഡിങ്ങിന് എത്രമാത്രം ട്രേഡിങ് എഡ്ജ് കുറച്ച് കൂടുതൽ, വിൻ എഡ്ജ് കൂടുതൽ കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് റിവേഴ്സൽ ട്രേഡ് ആണെങ്കിൽ അത് ഫോളോ ചെയ്യുക, അതല്ലെങ്കിൽ ട്രെൻഡ് ട്രേഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ഫോളോ ചെയ്യുക. അതിപ്പോൾ ഏത് സ്ട്രാറ്റജി എടുത്താലും അതിനകത്തൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ട്രേഡിങ്ങിലെ വിജയം ഇരിക്കുന്നത് സ്ട്രാറ്റജിയിലോ വിൻ റേഷ്യോയിലോ മാത്രമല്ല, അതിനേക്കാളൊക്കെ ഉപരി റിസ്ക് റിവാർഡിലും ക്യാപിറ്റൽ മാനേജ്മെൻറ്റിലുമാണ്. ക്യാപിറ്റൽ മാനേജ്മെൻറ്റൊക്കെ നമ്മൾ വേറൊരു വീഡിയോയിൽ വീണ്ടും പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ തൽക്കാലം ഇത്ര മാത്രമേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണുന്നവരേക്കും thank you.